ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവ വിഷയം ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം പറയാനുള്ളത്, ഈ വിഷയത്തിൽ അമേരിക്കയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. അവർ പറഞ്ഞ കാര്യങ്ങൾ ചെറുതായെന്ന് പറയാം. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മിശിഹ എന്ന വ്യാജേന അമേരിക്ക ലോകത്ത് ഭീകരതയെയും സ്വേച്ഛാധിപത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് ഒരു വിമർശനം. അതുപോലെ തന്നെ ലോകം ഇപ്പോൾ പ്രക്ഷുബ്ധമാണ്, സ്വാതന്ത്ര്യവും ജനാധിപത്യവുമായ ലിബറൽ ലോകക്രമത്തെക്കുറിച്ചുള്ള എല്ലാ വാഗ്ദാനങ്ങളും അവ്യക്തമാണ് എന്നൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് പരിശോധിക്കുന്നത്. ജിംസ്, ഫ്രണ്ട് ഇപ്പോൾ എനിമിയായി എല്ലാവർക്കും.
അല്ല, ഈ ഞാൻ ഈ ഓർഗനൈസർ സ്ഥിരമായി വായിക്കുന്ന ആളല്ല. അങ്ങനെ സ്ഥിരമായി വായിക്കുന്ന ആളല്ല. ദാവൂദ് സാഹിബ് സ്ഥിരമായിട്ട് വായിക്കും. അദ്ദേഹം ഓർഗനൈസർ കേസരി സ്ഥിരമാണ്. എനിക്കത് വായിക്കുന്നതിൽ പ്രശ്നമുണ്ടായിട്ടില്ല. ഒന്ന്, എൻ്റെ ഒരു കോഗ്നിറ്റീവ് സ്കില്ലിന് അപ്പുറത്തുള്ള കാര്യങ്ങളാണത്. ഒന്ന്, ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത വാക്കുകളാണ് ഓർഗനൈസറിലോ. രണ്ട്, അതിലുണ്ടാകുന്ന സ്വാഭാവികമായിട്ട് അതിലുണ്ടാകുന്ന വിഷപ്രയോഗങ്ങൾ, അതൊന്നും എനിക്ക് ഡൈജസ്റ്റ് ആവാത്തതുകൊണ്ട് ഞാൻ അത് വായിക്കാറില്ല. ഞാൻ ഇപ്പോൾ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഓർഗനൈസറിൻ്റെ എഡിറ്റോറിയൽ വായിച്ചു നോക്കിയിട്ട് എനിക്കതിലൊന്നും ഒട്ടും എന്താണ് പറയുക, ഒരാളൊരു കാര്യം എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, ആ അത് അത് നമുക്ക് മനസ്സിലാവുന്നില്ല.
സ്വാതന്ത്ര്യം ജനാധിപത്യം എന്നൊക്കെ പറയുന്നുണ്ട്.
അതിൻ്റെ ആത്മാർത്ഥത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഒന്ന് അമേരിക്കയെ വിമർശിക്കുക. അപ്പോൾ ആർ എസ് എസ് അമേരിക്കയെ വിമർശിക്കുന്നത് രാഷ്ട്രീയമായിട്ടല്ല, കൾച്ചറലായിട്ടാണ്. അപ്പോൾ അത് അമേരിക്കയ്ക്കെതിരായിട്ടുള്ള വിമർശനം മാത്രമല്ല, മൊത്തം വെസ്റ്റേൺ വേൾഡ് ഒട്ടും എന്താണ് ധാർമ്മികതയില്ലാത്ത ഒരു സമൂഹമാണ്. നമ്മൾ ഭാരതീയർ എന്താണ്, നമ്മൾ ധാർമ്മിക സമൂഹമാണ്. അവർ ലിബ ലിബറലിസത്തിൻ്റെ വക്താക്കളാണ്, നമ്മൾ സദാചാരത്തിൻ്റെ ആൾക്കാരാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കൾച്ചറലായിട്ടുള്ളൊരു ഡിഫറൻസാണ് അവരതിൽ കാണുന്നത്. അല്ലാതെ സാമ്പത്തികമായോ രാഷ്ട്രീയമായോ വെസ്റ്റേൺ വേൾഡിനെ ആർ എസ് എസ് വിമർശിക്കാറില്ല. പിന്നെ സ്വദേശി ജാഗരൺ മഞ്ച് പോലുള്ള ആർ എസ് എസിൻ്റെ ഈ പരിവാർ സംഘടനകൾ, അവർ കുറേ കൂടി എന്താണ് സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കണം, വാൾമാർട്ട്, ആമസോൺ അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തൊക്കെ വർത്തമാനം പറയാറുണ്ട്. ആഗോളീകരണത്തിനൊക്കെ എതിരെ അവർ സംസാരിക്കാറുണ്ട്. അത് അതും കൾച്ചറൽ പ്രശ്നമാണ്, അതൊരു എക്കണോമിക്കൽ ഒരു പൊളിറ്റിക്കൽ പ്രശ്നമല്ല. കൾച്ചറൽ പ്രശ്നം എന്താണ്? വെസ്റ്റേൺ സംസ്കാരം, വെസ്റ്റേൺ ഉൽപ്പന്നങ്ങൾ, വെസ്റ്റേൺ ആചാരങ്ങൾ അതൊന്നും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതി മാത്രമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഈ വിശകലനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ നിലനിൽക്കുന്ന ഏക ധ്രുവ ലോകക്രമം തകരുന്നു, അമേരിക്കയുടെ ഏകഛത്രാധിപത്യം അവസാനിക്കുന്നു. ഇതൊക്കെ എത്രയോ നാളും പത്തിരുപത്തഞ്ച് വർഷം ആളുകൾ പറഞ്ഞു തുടങ്ങിയതാണ്. ആ ലോക പോലീസ് എന്നുള്ള പദവിയിൽ നിന്ന് അമേരിക്ക മാറുകയാണ്. ഇപ്പോൾ ഒരു മൾട്ടിപോളാർ വേൾഡാണ്, സത്യമാണ്. എന്നിട്ട് പറഞ്ഞു വരുന്നത് എന്താണ്? പുതിയ കാലത്ത് ചൈന അവരുടെ ഡെറ്റ് ട്രാപ്പിലൂടെ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരുന്നു. അതായത് വായ്പാക്കെണി. വായ്പാക്കെണി എന്ന് പറഞ്ഞാൽ ദരിദ്ര രാജ്യങ്ങൾക്ക് വായ്പ കൊടുത്ത് അവരെ കൂടെ നിർത്തുക എന്ന ചൈനീസ് തന്ത്രം. അത് പാകിസ്ഥാൻ എങ്ങനെ കൂടെ നിർത്തിയെന്നാണ്. പാകിസ്ഥാൻ എന്നുള്ള പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ പക്ഷേ ഇവിടെ ആർ എസ് എസ് കാണാതെ പോകുന്നൊരു കാര്യം, ഇന്ത്യ എന്തെടുക്കുകയാണെന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ. ഇപ്പോൾ ഡെറ്റ് ട്രാപ്പിലൂടെ ചൈന മറ്റുള്ള രാജ്യങ്ങളെ കൂടെ നിർത്തുന്നു, അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ശരിയാണ്, അത് എവിടെയാണ് ശക്തി വർദ്ധിപ്പിക്കുന്നത്? നമ്മുടെ അയൽപ്പക്കത്താണ്. പാകിസ്ഥാനിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും മ്യാൻമറിലും എന്ന് വേണ്ട എല്ലായിടത്തും ചൈന അവരുടെ നമ്മളെ വളഞ്ഞിരിക്കുകയാണ്, ഡിപ്ലോമാറ്റിക്കലി നമ്മൾ വളഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ആർ എസ് എസിനൊന്നും പറയാനില്ല. പക്ഷേ ആർ എസ് ആർ എസ് എസിനൊന്നും പറയാനില്ലെങ്കിലും ആർ എസ് എസ് നേതാവായ റാം മാധവിൻ്റെ ഒരു പുതിയ പുസ്തകം ഇറങ്ങുന്നുണ്ട്. അതിൽ അദ്ദേഹം അത് വിശദമായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇന്ത്യൻ ഡിപ്ലോമസി പുതിയ ലോക സാഹചര്യങ്ങളിൽ തോൽക്കുന്നത്. നമ്മൾ ഡിപ്ലോമസി വിജയിക്കുന്ന എവിടെയാണ്? ഇൻസ്റ്റാ റീൽസിലാണ്. ഇൻസ്റ്റാ റീൽസിൽ എന്താണ്? ലേസർ ഐഡ് ജയശങ്കർ, അദ്ദേഹത്തിൻ്റെ ചില ഡയലോഗ് എടുത്ത് കട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇവിടെ ലേസർ പിടിപ്പിച്ച് കൊടുത്തിട്ട് കുറേ ഡയലോഗ് പറയിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ പുതിയ കാലത്ത് മോദി ഭരണത്തിന് കീഴിലുള്ള നമ്മുടെ ഡിപ്ലോമസി അമ്പേ പരാജയമാണെന്ന് ഞാനല്ല പറയുന്നത്, വേറെ ആരെ ഏതെങ്കിലും ഡിപ്ലോമാറ്റുകളല്ല, R S S general secretary ആയിരുന്ന റാം മാധവാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകത്തിൽ പറയുന്നത്. നമ്മുടെ ശക്തി കുറയുന്നു നമ്മുടെ അയൽപ്പക്കങ്ങളിൽ നിന്ന് അദ്ദേഹം കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് ചൂണ്ടിക്കാട്ടുന്നു. ഇതേക്കുറിച്ച് ആർ എസ് എസിനൊന്നും പറയാനില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇതിലെനിക്ക് രസകരമായിട്ട് തോന്നിയ കാര്യം, അമേരിക്ക ലോകം മുഴുവൻ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു. അത് എവിടെ നിന്നാണ് ആരോപണം വന്നതെന്ന് അറിയില്ല. അത് ഇതിനു മുമ്പ് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടുള്ളത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടാണ്. ഇതിപ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരെ, ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തിനെതിരെയാണ് ഈ എഡിറ്റോറിയൽ. അതിൽ തന്നെ അമേരിക്ക ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതാണ് പറയുന്നത്. അത് അത് എന്തുദ്ദേശത്തിലാണ് അത് പറയുന്നത് മനസ്സിലാവുന്നില്ല. മറ്റൊന്ന്, ഒരു തരത്തിലുള്ള എന്താണ് ഒരു തരത്തിലുള്ള പ്രസക്തമല്ലാത്ത ചില സമീകരണങ്ങളും അതിൽ നടത്തുന്നുണ്ട്. ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ഗ്ലോബലൈസേഷനാണ്. ഏത് സോവിയറ്റ് യൂണിയൻ തകർന്നിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു, അല്ല മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമാവാറായി. എപ്പോഴും പറയുകയാണ് ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ഗ്ലോബലൈസേഷന് കീഴിലാണ്. മറ്റൊരു വശത്ത് വെസ്റ്റേൺ ഗ്ലോബലൈസേഷൻ നടക്കുന്നു, മറുവശത്ത് ഇസ്ലാമിക് ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഏത് കാലത്തിരുന്ന് എഴുതാമെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് കോഗ്നിറ്റീവ്ലി എനിക്കൊട്ടും വായിച്ചു തീർക്കാൻ പറ്റാത്തൊരു എഡിറ്റോറിയലാണ്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം അസംബന്ധമാണ്.
പക്ഷെ അത് വായിച്ചോ ഈ എഡിറ്റോറിയൽ?
അല്ല, ഒന്നാമത് ആർ എസ് എസ് വലിയ കനമുള്ള അന്തർദേശീയ നിലപാടുകൾ, അതിലൂന്നിയുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ സമീപനം, നമ്മൾ സി പി എം പാർട്ടി കോൺഗ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അന്തർദേശീയ വിഷയങ്ങളുടെ നിലപാട്, ദേശീയ വിഷയങ്ങളുടെ നിലപാട്, ഒപ്പം നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയോടുള്ള പാർട്ടിയുടെ പ്രതികരണം എന്നൊക്കെ പറഞ്ഞാൽ ആ പാർട്ടി നയരേഖ ഉണ്ടാക്കും. അതുപോലെ നമ്മൾ ആർ എസ് എസ് ഇങ്ങനെ അന്തർദേശീയ വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറഞ്ഞ് എനിക്ക് തമാശയാണ് വന്നത്. കാരണം ആർ എസ് എസിന് അമേരിക്കയോടുള്ള നിലപാട് എന്താണ് എന്താണ് അമൃത മനസ്സിലാക്കുന്നത്? ആർ എസ് എസിന് അമേരിക്കയോട് നിയതമായ ഒരു നിലപാടുണ്ടോ? അമേരിക്ക ഒരു സാമ്രാജ്യത്വ ശക്തിയാണെന്നും അത് വെസ്റ്റേൺ ആശയങ്ങൾ ലോകത്താകമാനം, അമേരിക്കൻ ആശയങ്ങൾ ലോകത്താകമാനം നട്ടുപിടിപ്പിക്കാൻ നടക്കുന്ന ഭാരതീയ സംസ്കൃതിക്കെതിരായിട്ടുള്ള ഒരു ആശയമാണത് എന്ന നിലപാട് ആർ എസ് എസിന് എവിടെയെങ്കിലും ഉണ്ടോ? ആർ എസ് എസിൻ്റെ ഏതെങ്കിലും ശിബിരത്തിൽ അംഗീകരിക്കപ്പെട്ട കരട് രേഖയോ നയപരിപാടിയോ എല്ലാം കിട്ടാനുണ്ടോ? ഒന്നുമില്ല. അതിന് ഇന്ന് തോന്നുന്നു ഇന്ന് പറയും, നാളെ തോന്നുന്നു നാളെ പറയും. ആർ എസ് എസ് ഇന്ത്യയിലെ വലിയ സംഘടനയാണ്, പക്ഷേ അതിന് ഗൗരവമുള്ള വിഷയങ്ങളിൽ അങ്ങനെ നേതമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലല്ല പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിലപാടെന്താണെന്നോ അതിൻ്റെ പണി എന്താണെന്നോ നാട്ടുകാർക്കെല്ലാം വൃത്തിയായി അറിയാം. അപ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് കുഴപ്പമാണെന്ന് ഇന്ന് പറയും. ഇന്നലെ ഇന്നലെ എന്താ പറഞ്ഞു വരുന്നത്? ഇന്നലെ എന്താണ് മോദിയും അവരും തമ്മിലുള്ള അങ്ങേയറ്റത്തെ ആത്മബന്ധത്തിൻ്റെ കഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് മുഴുവൻ അല്ലേ? അവിടെ ഹൗഡി മോഡി, ഇവിടെ നമസ്തേ ട്രംപ്, അത് സംഘടിപ്പിക്കാൻ വലിയ പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുന്നു. മോദി ഇവിടുന്ന് അവിടെ പോയിട്ട് ഇത്തവണ ട്രംപിന് വോട്ട് ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെടുക.
വോട്ട് ചെയ്യാൻ
ലോകത്തെ ഏറ്റവും വലിയ നാണംകെട്ട അഭ്യർത്ഥനകളൊന്നായിരുന്നു. കാരണം ഇവിടുത്തെ പ്രധാനമന്ത്രി അവിടെ പോയിട്ട് വോട്ട് പിടിക്കുക, ഇവിടെ വന്ന് അദ്ദേഹം എന്തൊക്കെയോ ഗോഷ്ഠി കാണിച്ചിട്ടാണ് പോയത്. ആ നിലയ്ക്കുള്ള ബന്ധം പിന്നെ ഇവർ തമ്മിലുള്ള വലിയ ആശ്ലേഷത്തിൻ്റെ കഥകൾ. ഇവിടെ ട്രംപിന് വേണ്ടി പ്രതിമ പണിയുന്നു, അദ്ദേഹം ജയിക്കാൻ വേണ്ടി ഇവരുടെ ഹിന്ദുത്വവാദികൾ പൂജ നടത്തുന്നു. അപ്പോൾ ആർ എസ് എസിൻ്റെ നിലപാടെന്തായിരുന്നു? ട്രംപിന് വേണ്ടി പരിധി വിട്ട ആരാധനാ പരിപാടിയിലൂടെ പാടില്ല, ട്രംപിനിവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ പാടില്ല, ഒരു പരിധി വിട്ട് ട്രംപിന് വേണ്ടി അവിടെ പോയി മോദി ഇടപെടാൻ പാടില്ല, കാരണം നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, അമേരിക്ക സാമ്രാജ്യ ശക്തിയാണ്, ഇസ്ലാമിക ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്ന നിലപാടുണ്ടോ? ഇല്ല. അന്ന് അവർക്കത് ആവശ്യമുണ്ടായിരുന്നു. അന്നെന്താ ആവശ്യം എന്തായിരുന്നു? കാരണം എന്നറിയോ? അന്ന് ട്രംപ് ഇതുപോലെ വലിയ വംശീയ വർത്താനമൊക്കെ പറയും, ഇസ്ലാം ഫോബിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്ന ആളായിരുന്നു, അതി വലതുപക്ഷ നിലപാടിൻ്റെ ആളായിരുന്നു. അപ്പോൾ ഇവർ വിചാരിച്ചു നമ്മുടെ ആളാണ്, കാരണം നമ്മുടെ ഒരു ലൈൻ അതാണല്ലോ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമെന്നായി. ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അമേരിക്ക അമേരിക്കയുടെ തനി സ്വഭാവം കാണിച്ചു. കാരണം അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയാണ് വലുത്. അമേരിക്ക ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി ഓടിപ്പോയി മുറുക്കെ കെട്ടിപ്പിടിച്ചാൽ അയ്യോ പാവം നമ്മുടെ ഫ്രണ്ട് എന്ന് വിചാരിക്കുന്ന രാജ്യമൊന്നുമല്ല. അവർക്ക് അവരുടേതായ ഒരു പോളിസിയുണ്ട്. ആ നേരത്തെ ഇപ്പോൾ ആർ എസ് എസിൻ്റെ മാസികയിൽ പറയുന്ന അമേരിക്ക അനുഭവിക്കുന്ന ചില ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ട്. അവർക്കതിനെ മറികടക്കണം. ഫിനാൻഷ്യൽ ഇഷ്യൂസിനെ മാത്രമല്ല, അവർ ജിയോ പൊളിറ്റിക്കൽ അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ പലതരം സ്ട്രാറ്റജി എടുത്തുകൊണ്ടിരിക്കും. അതിനകത്ത് ഇന്ത്യ അവർക്കൊരു കൺസേൺ അല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവരും ചൈനയുടെ എതിരാളികൾ, നമ്മളും ചൈനയുടെ എതിരാളികൾ. അവർ ഇസ്ലാമിക് ടെററിസത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നമ്മുടെയും പ്രധാനപ്പെട്ട വിഷയം അതാണല്ലോ. അവർ ഇസ്ലാം ഫോബിക്കായ കാര്യങ്ങൾ പറയുന്നു, മുസ്ലിം രാജ്യങ്ങളിൽ ഒരുത്തനെ ഞങ്ങൾ അമേരിക്കയെ കടത്തില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സ്വന്തം ആളാണ്. ഇപ്പോൾ ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത്? ഇസ്രായേൽ പല ഗസയെ ആക്രമിക്കുന്നു, അപ്പോൾ മുസ്ലിങ്ങളെയാണല്ലോ ആക്രമിക്കുന്നത്, അപ്പോൾ നമുക്ക് അവരോട് കൂടാം എന്ന് പറയുന്ന സില്ലിയൻ ഓരോ ദിവസവും ഉണ്ടാകുന്ന സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും അനുസരിച്ച് മാത്രം നിലപാട് സ്വീകരിച്ചു പോകുന്നുള്ളൊരു സംഘടനയാണ് ആ സംഘടന. ഇപ്പോൾ അവർക്കെന്താണ്, ഇപ്പോൾ ഈ താരിഫ് യുദ്ധത്തിൽ മോദി പറഞ്ഞിട്ടൊന്നും കാര്യം ഏൽക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ അത് സീരിയസ് ആയിട്ട് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെയല്ല, നോർത്തിലെ പല പ്രധാനപ്പെട്ട ബിസിനസ് സെക്ടറിനെയും വ്യവസായ മേഖലയൊക്കെ ഗുരുതരമായിട്ട് ഈ പറഞ്ഞ താരിഫ് നടപ്പിലാക്കിയ ഫിഫ്റ്റി പെർസെൻ്റ് ആക്കിയ തീരുമാനം ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആരുത്തരം പറയേണ്ടി വരും? മോദി ഉത്തരം പറയണം, മോഡിയുടെ അഡ്മിനിസ്ട്രേഷൻ ഉത്തരം പറയേണ്ടി വരും. കാരണം എന്താണ്? മോദി ലോക ഗുരുവാണ്. മോദി ഒറ്റ വാക്ക് കൊണ്ട് യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിച്ചെന്നാണ് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും നടക്കാതെ കഴിഞ്ഞ ആഴ്ചയും വീണ് ബോംബ്, പക്ഷേ മോദിജി ഇത് അവസാനിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുള്ള നാടാണ്. മോദി പറഞ്ഞാൽ അമേരിക്ക കേൾക്കും, മോദിയും ട്രംപും ക്ലോസ് ഫ്രണ്ട്സാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്കാണ് ഈ താരിഫ് ഉണ്ടാക്കുന്ന ജീവിതഭാരം വരുന്നത്. അവരോട് എന്ത് പറയും? അപ്പോൾ സ്വാഭാവികമായിട്ടും ആർ എസ് എസിന് എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ. അത് ഇന്ത്യയുടെ സംസ്കാരത്തിനെതിരാണ് രാജ്യം, ഇന്ത്യയുടെ ആശയത്തിനെതിരാണ് രാജ്യം, അത് മുസ്ലിം ഭീകരവാദികളുടെ രാജ്യമാണെന്നൊക്കെ പറഞ്ഞ് സ്ഥിരം നമ്പർ എല്ലാത്തിനെയും കവറപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്പർ എന്താണ്? ഇസ്ലാമിക് ടെററിസം, ഇടത് ജിഹാദി പോലെ. ഇവിടുത്തെ ലോക്കൽ സംഘ എന്താ സംഘ്പരിവാർ സംഗതികൾക്കകത്ത് വരുന്ന പോലെ സാധനം ഓർഗനൈസറിൽ ഇംഗ്ലീഷിൽ അച്ചടിച്ച് വന്നിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നാളെ അത് മാറ്റിയും പറയാം. അപ്പോൾ അതുകൊണ്ട് ആർ എസ് എസ് ഒരു വലിയ സംഘടനയാണ്, ആർ എസ് എസ് ഒരു പുതിയ നയം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇപ്പോൾ ട്രംപിനെ ഇഷ്ടപ്പെടുന്നില്ല, ഇപ്പോൾ എന്തോ പറയുന്നു, നാളെ അത് മാറ്റിയും പറയും. അല്ലാതെ ഞാൻ സി പി എമ്മിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിന് സമാനമായിട്ട് ഇതിനെ കാണുന്നില്ല.
ശരി.